ഈ B J P emerge ചെയ്തതിൽ പിന്നെ ബി ജെ പിയെ സാർ ഒരു തരത്തിലും മുഷിപ്പിക്കാത്തത് ചില കേസുകൾ കാരണമാണെന്ന് ചിലർ പറയുന്നുണ്ട്. അതിനെപ്പറ്റി സാറിന് എന്താ പറയാനുള്ളത്?
അത് ഓരോരുത്തർ എന്നാ കേസ്? ബി ജെ പി നല്ല കാര്യമുണ്ട്, ചെയ്യുന്നുണ്ടെന്ന്. ഇപ്പം ഇന്ത്യ Narendra Modi യല്ലേ ഭരിക്കുന്നത്?
യെസ്.
Narendra Modi ഇന്ത്യ ഭരിക്കട്ടെ, നല്ലതാണെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. Kerala പിണറായി വിജയൻ ഭരിക്കട്ടെ, അതാണ് നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇന്ത്യ ഭരിക്കാൻ സാധിക്കില്ല. കോൺഗ്രസ് ആണെങ്കിൽ അഖിലേന്ത്യാ ലെവലിൽ പല ലക്ഷണങ്ങളായി കിടക്കുന്നു, അവർക്കൊന്നും സാധിക്കുന്നില്ല. ഇപ്പം Narendra Modi തീരെ മോശക്കാരനാണെന്ന് പറയാനൊക്കെ രണ്ടിട്ടേ ഭരിച്ചില്ലേ ഇപ്പോൾ. അപ്പോൾ അതേ ഒരുപാട് വലിയ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പോൾ നല്ലത് ആര് ചെയ്താലും നല്ലതെന്ന് പറയുക എന്നുള്ളതല്ലാതെ അതുമായിട്ട് കൂട്ടിക്കെട്ടി കേസും മറ്റു പലതും പറഞ്ഞ് കൂട്ടിക്കെട്ടുന്നതിനകത്ത് അത് ചില ദുഷ്ടൈക ദൃക്കുകളുടെ ചിന്തകളും ഭാവനകളുമാണ്.